സെറ്റ് സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന സാധനം. vazha എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്നത് എന്താ, എല്ലാവരും തഴഞ്ഞിടുന്ന ഒരു സാധനമാണ്. പക്ഷേ യൂത്തിനെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു സംഭവം കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഫിലിമാണ്. ഫാമിലി, അതുപോലെ തന്നെ എല്ലാവർക്കും അച്ഛൻ മകൻ റിലേഷൻ എല്ലാം കാണിക്കുന്ന ഒരു കിടിലം. പിന്നെ ഫൈറ്റ്,
വേറെ കാര്യം പറയാം, വേറെ കാര്യം പറയണ്ട്.
കോമഡി അല്ല, ഇമോഷൻ ഉണ്ട് അതിനകത്ത്. എല്ലാം എല്ലാം കലങ്ങി വരുന്ന ഒരു ഫിലിമാണ്. സൂപ്പർ ഫിലിം, ഫാമിലി സബ്ജക്റ്റ് ആണ്.
അല്ല, വേറെ കാര്യം പറയണ്ട്, വേറെ കാര്യം പറയണ്ട്.
ഹാഷിർ അടിച്ച് കയറി, ഹാഷിറിന്റെ ടീം ഫുള്ള് ബ്ലാസ്റ്റ്, ഈ ബ്ലാസ്റ്റ് ഈ ബ്ലാസ്റ്റ് ആണ്, ബ്ലാസ്റ്റ് ആണ്. ഹാഷിറിന്റെ ടീം പൊളിച്ചടുക്കി, സൂപ്പറാണ്.
പോളെ പോളെ.
വാടാ വാടാ, കിടിലം കിടിലം കിട്ടില്ല കിട്ടില്ല സാധനം.
ആറാടുക എന്ന് പറയാം. നുണക്കുയിലും ഉണ്ട്, വാഴയിലും അടിപൊളിയാണ്.
ബേസിൽ ആറാടുകയാണ്, തുടങ്ങിക്കോ.
ആറാടുകയാണ്.
തെളിയിച്ചതാണ്, സാഫായിരുന്നാലും തെളിയിച്ചതാണ്. ഇപ്പം ഇനി ഹാഷിർ തെളിയിക്കും. പക്ഷേ അവരെ കൂടെ അഭിനയിക്കാൻ, ഞാൻ അങ്ങനെയാണ് പറയുന്നത്, അവരെ കൂടെ അഭിനയിക്കാൻ ഒരു ത- അവസരം കിട്ടിയത് കിട്ടിയതിൽ ഒരുപാട് നന്ദി. Thank you so much കേട്ടോ.
കൊള്ളാം. സെക്കൻഡ് ഹാഫ് സെക്കൻഡ് ഹാഫ് ഭയങ്കര രസമുണ്ട്. ഫസ്റ്റ് ഹാഫ് അതിനേക്കാൾ രസമുണ്ട്. ഒരു ഒരുപാട് കണ്ടന്റുകൾ പറഞ്ഞു പോകണുണ്ട്. നമ്മുടെ ഫാമിലി പരമായിട്ടൊക്കെ ബോയ്സ് അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. അപ്പോൾ അത് പടം കയറി കണ്ടാലേ നിങ്ങൾക്കത് മ- മനസ്സിലാവും. എന്താണ് നിങ്ങൾ കണ്ടത്? ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര ഹാപ്പി. നിങ്ങൾ കണ്ടിട്ട് പറ, ഞാൻ എന്താ പറയാ.
അപ്പം ഞങ്ങൾ ഓഡിയൻസൊക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു, കരയുന്നുണ്ടായിരുന്നു. ആ, അതുകൊണ്ടാണല്ലോ അവർ ചിരിച്ചത്. ആ, ആ, നീ
പൊട്ടിച്ചിരിയാണല്ലോ. എല്ലാ ബോയ്സിനും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാവരുടെ ലൈഫിൽ കടന്നു പോയിട്ടുള്ള
ആ കൂടുതലായിട്ട് പറയുന്നില്ല, ഞാൻ ഇറങ്ങിയതേ ഉള്ളൂ. ഇപ്പോൾ ഞാനിപ്പോൾ ഷോ കഴിഞ്ഞ് ഇറങ്ങിയേ ഉള്ളൂ, എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. അപ്പം എല്ലാവരും കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. Okay, thank you thank you.
വാഴ എന്നുള്ള വാക്കിന് പുതിയൊരു അർത്ഥം കൊണ്ടുവന്നു.
കേട്ടില്ല.
വാഴ എന്നുള്ള വാക്കിനെ പുതിയ അർത്ഥം കൊണ്ടുവന്നു.
ആ ആ, അതൊക്കെയാണ് സിനിമ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ അറിയാം എന്താണെന്നല്ല. Okay, thank you thank you thank you thank you. പരിപാടിയാണ് അപ്പോൾ.
അതിൽ ബേസിൽ ജോസഫിന്റെ ഹെയർ സ്റ്റൈൽ കുറച്ച് വെറൈറ്റി ആണെന്ന് പറഞ്ഞു.
ആ, അത് കുറച്ച് വെറൈറ്റികളാണ്.
ആ ഹെയർ സ്റ്റൈൽ പുറത്ത് കാണിച്ചിട്ടില്ല, റിവീൽ ചെയ്തിട്ടില്ല.
ആ, തൊപ്പി വെച്ചിട്ട്. അതെ അതെ അതെ, ശരിയാണ്.
അതെ,
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരായിട്ട് കാരണം ഒരുപാട്
ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. എല്ലാരും എല്ലാരും ഭയങ്കര ഇമോഷണൽ ആയിട്ട് കണ്ടു, ചിരിച്ചു, കൈയടിച്ചു, ഇമോഷണൽ ആയത് ഭയങ്കര രസമുണ്ട്.
കരഞ്ഞു,
അതെ.
ഞങ്ങളും കരഞ്ഞു.
അതെ, ഞങ്ങളും കരയിച്ച്.
കേരളത്തിൽ ഇനി വാഴകൾ വാഴും.
ആ, വാഴട്ടെ.
അതൊന്ന് അതൊക്കെ ഇനി ഇറങ്ങിയതല്ലേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോൾ അറിയാം.
അതെ അതെ
ഇനിയിപ്പൊ കുറച്ച്
നമ്മ പേസക്കൂടാതെ സിനിമ
അതെ, സിനിമ സംസാരിക്കട്ടെ, എല്ലാരും സിനിമ കാണട്ടെ.
സിനിമ ആണ്, എല്ലാവരും സിനിമ ആണ്. Okay, thank you thank you.
Thank you, thank you.
ഹാപ്പിയാണ്.
സന്തോഷം. ഓക്കെ, അത് തന്നെ, എല്ലാരും പടം കാണണം,
ബാബായ്, നോർമലി നമ്മൾ കണ്ടിട്ടുള്ള ബോയ്സിന്റെ ലൈഫിലുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സീൻസുകളുണ്ട്.
പടം കാണാം. ആ, അതെ അതെ.
ഒരുപാട് പീപ്പിൾ അത് റിഫ്ലക്ട് ചെയ്യും. എങ്ങനെ ഉണ്ടാവും?
എങ്ങനെയായിരിക്കും ഫാമിലി ഓഡിയൻസിനൊക്കെ വർക്കൗട്ട് ആവും?
അല്ല, അതന്നെയാണ് നമുക്ക് അ- അച്ഛനായിട്ടൊരു കണക്ഷൻ പോയി പോകും പല സമയത്തും. ആ ഒരു ഏഹ്, പ്രായം കൂടുന്ന സമയത്ത് അച്ഛന്മാരോടുള്ളൊരു നീരസം പരിപാടി വരും പല സമയത്തും. അത് ആക്ച്വലി അത് നത്തിങ് ആണ്, അത് സ്നേഹത്തിന്റെ പേരിലുള്ളൊരു സംഭവം എന്നുള്ളൊരു മെസ്സേജാണ് കൊടുക്കണത്, അത്രേ ഉള്ളൂ.
ഞാനിപ്പോ ഉണ്ടാക്കിയാണ്.
അച്ഛൻ അവ- പടം കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും അച്ഛനെയും എല്ലാം ഒന്ന് കാണാൻ തോന്നും, അമ്മേനെയൊക്കെ ഒന്ന് കാണാൻ തോന്നുന്നതാണ് എനിക്ക് തോന്നണത്. എനിക്ക് കാണാൻ തോന്നുന്നുണ്ട്, എനിക്ക് മലപ്പുറം വരെ പോണേ ഇനി.
കോമഡി പ്ലസ് ഇമോഷണൽ ആണ്.
ആ അതെ അതെ, വെറും കോമഡി മൂവി അല്ല, കോമഡി പ്ലസ് ഇമോഷൻസാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, ഇപ്പൊ saafboi വന്നതിന് ശേഷം ഇൻസ്റ്റാഗ്രാം യൂട്യൂബേഴ്സ് ഒക്കെ സിനിമയിലേക്ക് ഇറങ്ങുകയാണോ?
ആ വിപിൻ ചേട്ടൻ വിളിച്ചതാണ്. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ കാരണം ഓൾമോസ്റ്റ് ഒരു വർഷത്തോളം ഇതും അമ്പലനടയിലായിട്ട് ഷൂട്ട് ഉണ്ടായിരുന്നു.
അതെ അതെ
ഞങ്ങളൊരു വർഷത്തോളമായിട്ട് ഒരുമിച്ചാണ്, ഞങ്ങൾ ഈ കാണുന്ന എല്ലാവരും ഒരുമിച്ചാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നേക്കാൾ കൂടുതൽ ഇവരെ കൂടെ നിന്നിട്ടുള്ളത്.
അതെ. ഇപ്പൊ സിജു സണ്ണി സണ്ണി ആണെങ്കിലും ഹാഷിർ ആണെങ്കിലും താങ്കളാണെങ്കിലും ആ ഒരു ഫീൽഡിൽ നിന്ന് വരികയാണ്.
ആ
അപ്പൊ ആ ഫീൽഡിലുള്ളവർക്ക് അതൊരു മോട്ടിവേഷൻ അല്ലേ?
പിന്നല്ലാതെ
കണ്ടന്റ് ക്രിയേഷൻ എവിടെയാണെങ്കിലും അംഗീകരിക്കപ്പെടുന്നുള്ളൊരു
അതെ, എന്നോട് പലരും മെസ്സേജ് അയക്കും, ബ്രോ കുറേ ഓഡീഷനൊക്കെ പോയി ഒരു രക്ഷയില്ല, ഒന്നും കിട്ടില്ല, ഒന്ന് ഹെൽപ്പ് ചെയ്യും.
ആ
അപ്പോൾ ഞാൻ പറയും, ബ്രോ ഇപ്പോൾ ഇപ്പോഴത്തെ സമയത്ത് ഓഡീഷനേക്കാളും നല്ലത് നമ്മളെ സ്കില്ല് നമ്മൾ വീഡിയോ എടുത്ത് എവിടെ സോഷ്യൽ മീഡിയയിൽ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിളിക്കും, വിളിക്കുമായിരിക്കും.
സ്വന്തമായിട്ട്
അതാ ഞാൻ- അതാണ് അതിൻ്റെ സത്യം. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ പറ്റും ആക്ടേഴ്സിന്.
അതെ, ജനങ്ങളായിട്ട് കൂടുതൽ കണക്ഷനും ഉണ്ടല്ലോ നിങ്ങൾക്ക്.
ആ അതെ, ഇപ്പോൾ ഹാഷിറൊക്കെ ലിവിങ് പ്രൂഫാണ്.
അതെ അതെ, all the best.
ആ Okay bro, thank you.
എല്ലാവരും എല്ലാവരും ഭയങ്കര അടിപൊളിയായിട്ട് കൂടെ ഫുൾ ടീം നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, ആക്ടേഴ്സിൻ്റെ കൂടെ. അപ്പോൾ എല്ലാവരോടും ഈ ഒരു നിമിഷത്തിൽ നന്ദിയും പറയുന്നു. എല്ലാവരും പോയി കാണാം തിയേറ്ററിൽ. ഇതൊരു മസ്റ്റ് മസ്റ്റ് വാച്ച് എക്സ്പീരിയൻസ് ആണ്. Thank you.
തിയേറ്ററിൽ എങ്ങനെ vazha വാഴുവോ?
vazha എന്തായാലും വാഴും, എന്തായാലും ഉറപ്പായിട്ടും വാഴും. അത് നിങ്ങൾ കണ്ടില്ലേ? കണ്ടില്ലേ? കണ്ടു, കണ്ടോ?
എല്ലാവരും പടം കണ്ടോ? പടം കണ്ടോ എല്ലാവരും? എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഇമോഷണൽ പരിപാടികളൊക്കെ ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷം എല്ലാം ഉണ്ട്. എല്ലാവരും പടം കാണാൻ, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
എങ്ങനെയുണ്ടായിരുന്നു അവരുമായിട്ട് ആ ഒരു ടീമുമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു? കാരണം ഒരേ വൈബിലുള്ള കുറെ പേരായിരുന്നല്ലോ.
അതെ അതെ, ഭയങ്കര അടിപൊളിയായിരുന്നു. ഞങ്ങൾ മൊത്തം ഷൂട്ടിൽ മൊത്തം ഭയങ്കര വൈബായിരുന്നു. ആ ഒരു വൈബ് സ്ക്രീനിലും കൊണ്ടുവരാൻ പറ്റിയെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും പടം കണ്ടിട്ട് പറയാം. സന്തോഷം.
ബോയ്സിന്റെ ലൈഫിൽ നല്ല റിഫ്ലക്ട് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലേ?
ആ ബോയ്സിനും അച്ഛ അച്ഛന്മാർക്കാണ് കൂടുതൽ റിലേറ്റബിൾ ആയിട്ടുള്ള സംഭവം. അച്ഛന്മാരാണ് ഈ പടം കാണേണ്ടത്. അപ്പോൾ എല്ലാവരും പടം കാണാം, അത് തന്നെ അത്രയാണ് പറയാനുള്ളത്. സന്തോഷം.
അപ്പൊ അവരെന്നെ പറയാണ്, ഇപ്പൊ ഈ കാലത്ത് ഓഡീഷന് പുറകെ നടക്കുന്നതിലും നല്ലത് സ്വന്തമായിട്ട് കണ്ടന്റ് ക്രിയേഷൻ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്യുന്നതും കൂടി ഇത് തെളിയിക്കുന്നില്ലേ?
അതെ അതെ, ഞാൻ ഉറപ്പായിട്ട് ഞാൻ എല്ലാവരും അങ്ങോട്ട് കണ്ടുപിടിച്ചെടുത്തതാണ്. ആരും ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തതല്ല. അപ്പം ഞാൻ ഓരോരുത്തരെയും അവരുടെ വർക്ക് കണ്ടിട്ട് വിളിച്ചാണ് ഇതിലുള്ള എല്ലാവരെയും. അപ്പോൾ അത്
അപ്പൊ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ ഇനിയും ആഗ്രഹിച്ച് നിൽക്കാല്ലേ?
ഉറപ്പായിട്ടും ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, vazha തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അതെ അതെ.
ശരി, thank you.